ഈ ആ, മലയാള ഇൻഡസ്ട്രിയിലെ നിമിഷനെ പോലത്തുള്ള ആർട്ടിസ്റ്റുകളെ നേരെ സൈബർ ആക്രമണം നടത്തുന്നുള്ളത്.
ഉം. എടോ, സൈബർ ആക്രമണം നമുക്ക് ന- നിർത്താൻ പറ്റില്ലല്ലോ. അത് സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം, കമന്റ് സെക്ഷൻ ഉള്ളിടത്തോളം കാലം നെഗറ്റീവ് കമന്റ്സും ഉണ്ടാവും. പിന്നെ ട്രോൾസിന് മാർക്കറ്റ് ഉള്ളിടത്തോളം കാലം ട്രോൾസും ഉണ്ടാവും. നമുക്ക് നിർത്താൻ പറ്റില്ല. എത്ര കാലം നമ്മൾ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും? അപ്പൊ നമുക്ക് നമ്മൾ നന്നാവുക എന്നുള്ളതേ, നമുക്ക് നമ്മളിത് എങ്ങനെ നേരിടും എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് ഫീൽ ചെയ്യണേ.
അത്തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു തോട്ട് ഇതിൽ നിന്ന് കൊടുക്കുന്നുണ്ടോ? അതായത് ഇത്തരത്തിലുള്ള കമന്റുകൾ എത്തരത്തിൽ പ്രതി ഒരു ഫേസ് ചെയ്യണം എന്നുള്ള രീതിയിൽ.
അതായത് അഭിരാമിയില് അഭിരാമിയില് രണ്ട് ടൈപ്പ് വൈറൽ ആൾക്കാരെയാണ് കാണിക്കുന്നത്.
ആ, അഭിനയം.
ഒരു ഒരാള് ഒരാള് ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു വൈറൽ ആളുമാണ്, മറ്റാൾ ഫ്രീ ആയിട്ടുള്ള ഒരു വൈറൽ ആളുമാണ്. ആ ഒരു പോയിന്റ് ഉണ്ട്. ഒരാൾ ഭയങ്കര ട്രാപ്ഡ് ആണ്, മറ്റാൾ ഭയങ്കര ഫ്രീ ആണ്. അത് കാണിക്കുന്നുണ്ട് അതില്, അല്ലേ സർ? എന്താ അഭിപ്രായം? ശരി.
ഈ ഗായത്രി എങ്ങനെയാണ് ട്രോളുകളെ ആ, നേരിടുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഞാനിപ്പോ അങ്ങനെ ട്രോൾസ് കാണാറില്ല. ട്രോൾ എന്ന് പറഞ്ഞാൽ ഈ നെഗറ്റീവ് കോമന്റ്സ് ഒക്കെ ആ, ഇല്ലല്ലോ. അതിപ്പോ കേട്ട അപ്പൊ എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും തോന്നുമെങ്കിലും ഞാൻ ഉടനെ അത് സ്വിച്ച് ചെയ്യാൻ ഞാൻ നോക്കാറുണ്ട്. അങ്ങനെ അല്ലാതെ ഇങ്ങനെ നിക്ക അഫക്ട് ചെയ്യാതെ നിൽക്കുകയല്ല, പെട്ടെന്ന് എഫക്ട് ചെയ്യും, അപ്പൊ തന്നെ വിടും എന്നൊക്കെ ഉള്ളൊരു.
ഈ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി നിൽക്കുന്നവരെ സൈബർ ആക്രമണം, സോഷ്യൽ മീഡിയ ബുള്ളിങ് ഒക്കെ നടക്കുന്നുണ്ട്.
ആ
അപ്പൊ അവരുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
അത് നമുക്കത് നിർത്താൻ പറ്റും എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ നമുക്ക് നന്നാവാൻ പറ്റും. നമുക്ക് നന്നാവാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ ഡീൽ ചെയ്യാൻ പറ്റും നല്ല രീതിക്ക് എന്ന് എനിക്ക് ഫീൽ ചെയ്യും. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോ ഈ നടൻ സുരേഷ് ഗോപി വിജയത്തില് ആ, നിമിഷ സജയനും ഈ ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഉണ്ടായിട്ടുണ്ട് Cyber bullying.
ഉം. ഉം. ഉം.
അപ്പോ ഈ ഈ ഒരു സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് ഇതിന് മറികടക്കാൻ തോന്നുന്നു തോന്നുന്നുണ്ടോ? ഈ സിനിമ കണ്ടതിന് ശേഷം
ഏതിനെ മറികടക്കാൻ?
സൈബർ ബുള്ളിങ്ങിനൊക്കെ മറികടക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു മെസ്സേജ് കാഴ്ചവെക്കുന്നുണ്ടോ സിനിമ?
ഈ സിനിമയിലോ? ഇല്ല, ഏം, ഇത് ആക്ച്വലി ഒരു മെസ്സേജിങ് മൂവി അല്ല. ഈ പറഞ്ഞ പോലെ ഗ- അഭിരാമി എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിന്റെ ജീവിതത്തിലുണ്ടാകുന്ന കുറച്ച് സംഭവങ്ങൾ അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഒരു മെസ്സേജ് പാസ് ചെയ്ത് സമൂഹത്തിനെ നന്നാക്കാം എന്നുള്ളൊരു വിശ്വാസമൊന്നുമില്ല. <laughs> ഓക്കെ.